നമ്മൾ ഇങ്ങനെയൊരു കാഴ്ചയ്ക്ക് വേണ്ടിയല്ല കാത്തിരുന്നത്, പക്ഷേ എങ്കിലും ഒരു ഉത്തരമെന്ന നിലയിലാണ് ഇപ്പോൾ Arjun വരുന്നത് അല്ലേ?
മരിച്ചു എന്ന് ഊഹിക്കാൻ പറ്റില്ലല്ലോ ഒരമ്മയ്ക്ക്, അതറിയണ്ടേ തീർച്ചയായിട്ടും. അതാണ് നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നത് എന്തിനാന്ന് ആൾക്കാർ ചോദിക്കാം. പക്ഷെ അതിന് ആ ഒരു പെറ്റ വയറുണ്ടല്ലോ, അവരുടെ പതപ്പ് അറിയില്ല ലോകത്തിന്. അതുകൊണ്ടാണ് മകൻ മിസ്സിങ് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഒരു കാത്തിരിപ്പിൻ്റെ വേദനയാണ്. പക്ഷെ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അതൊരു ഉറപ്പായി. അതിനു വേണ്ടിയാണ് വാസ്തവത്തിൽ ഇത്രയൊക്കെ കാത്തിരുന്നതും.
എഴുപത് ദിവസം ആ അമ്മ, ആ പല ദിവസങ്ങളിലും ആ അമ്മ എനിക്ക് ചെറിയ മെസ്സേജുകൾ വൈകുന്നേരം അയക്കും, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പാണെങ്കിലും ശരി. അപ്പോൾ മെസ്സേജുകൾ അയക്കുമ്പോൾ എന്താ അവനെ കിട്ടാത്തത്, എല്ലാം കിട്ടി, പക്ഷെ അവൻ്റെ വണ്ടിയുടെ കാര്യം മാത്രം ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ അയക്കുമ്പോൾ നമ്മളെ വല്ലാതെ തകർന്നാ പോവുക.
അതാ ഞാൻ പറഞ്ഞത് അരുൺ, അത് ആ മനസ്സറിയുമ്പോഴേ നമുക്കത് മനസ്സിലാവും എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാത്തിരിക്കുന്നത്, എന്തിനാ ഇത്രയേറെ മെനക്കെട്ടത് എന്നൊക്കെ. അതുപോലെ ആ കൂട്ടുകാരൻ മനാഫിൻ്റെ ആ കാത്തിരിപ്പ്, അദ്ദേഹത്തിൻ്റെ നിശ്ച-, നിശ്ചയദാർഢ്യം, ഇതൊക്കെ നമ്മൾ മനുഷ്യത്വം എന്നൊന്ന് വിളിക്കുമല്ലോ, അത് അതിൻ്റെ ഏറ്റവും ഉയർന്ന ഉദാത്തമായൊരു തലത്തിലേക്ക് എത്തുന്ന സൗഹൃദങ്ങളാണ്. അതൊക്കെ അറിയാൻ മറ്റുള്ളവർക്ക് സാധിച്ചില്ലേ? ലോകത്തിൽ ഇങ്ങനെയുമുണ്ട് ബന്ധങ്ങൾ എന്നറിഞ്ഞില്ലേ?
ഞാൻ പറയായിരുന്നു ടീച്ചറെ, നമ്മുടെ നാടിൻ്റെ ഒരു പുണ്യം എന്ന് പറയുന്നത് ഈ Arjun എ പോലുള്ളവർ, ഒരു ഭാഗത്ത് Arjun എ പോലുള്ള ആളുകൾ, അവനൊരു സേനയുടെ ഭാഗമാണ്. ചില സമയത്ത് പ്രളയം വരുമ്പോഴാണെങ്കിലും പൊതിച്ചോറ് കൊടുക്കാനാണെങ്കിലും അതല്ല ഉത്സവം നടക്കുമ്പോഴാണെങ്കിലും മുഴുവൻ ശിവക്ഷേത്രത്തിലെ ചന്ത നടക്കുന്ന സമയത്ത് സംഘാടി സംഘാടനത്തിൻ്റെ ഭാഗമാണെങ്കിലും ഒക്കെ.